ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് രാവിലത്തെ റൊട്ടീനും അതുപോലെ തന്നെ കുറച്ച് ഉച്ചയ്ക്കത്തെ ലഞ്ച് പ്രിപ്പറേഷൻസൊക്കെ ആയിട്ട് 2 ദിവസത്തെ വ്ളോഗ് ഒന്നിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദിവസം ഞാൻ രാവിലത്തെ റൊട്ടീനാണ് കുറച്ച് കാണിക്കുന്നത്. അപ്പോൾ അന്ന് രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. സ്കൂളുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കുളിയും കാര്യം വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ അവർക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ ചപ്പാത്തി മുട്ടക്കറി മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും അതുതന്നെയാണ് കേട്ടോ അവർ കഴിച്ചിട്ടും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ മുട്ടക്കറി വെക്കാനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് പാലൊക്കെ കാച്ചി കാപ്പിയൊക്കെ വെച്ച് കുടിക്കണ സമയം കൊണ്ട് നമുക്ക് മുട്ട വേവിക്കാൻ ഇടാമെന്ന് വിചാരിച്ചിട്ട് മുട്ട വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് മുട്ട വേവിക്കാറ്. അപ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. അതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് മുട്ടയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെ പൊട്ടി പോവാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. തൊലിച്ചെടുക്കാനും കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ അത് ആ മുട്ടയൊക്കെ വേവിക്കാൻ ഇട്ടിട്ട് നമുക്ക് ഒരു ഗ്ലാസ് കാപ്പി കുടിക്കാം. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയൊക്കെ ഒന്ന് വെന്ത്. അപ്പോൾ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ മുട്ടയൊക്കെ വെന്ത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ചപ്പാത്തിക്കുള്ള മാവ് പെനിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ എപ്പോഴും കുറച്ച് പാൽ ഒഴിച്ചിട്ട് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് പെനയാറ്. പാല് സ്കിപ്പ് ചെയ്താലും പച്ചവെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് പെനഞ്ഞെടുത്തിട്ട് നന്നായിട്ട് കുറച്ച് എണ്ണ പുരട്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ചപ്പാത്തി കിട്ടും കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് പെനയണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. നന്നായിട്ട് തന്നെ നമ്മൾ കൈകൊണ്ട് പെനയണയിലാണ് സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയും ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടക്കറിക്കുള്ള സവാള അരിയണം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. മുട്ടക്കറി നമ്മുടെ ഇവിടെ വെക്കുന്നത് മുട്ട കുറുമ പോലെയാണ് കേട്ടോ. ഞാൻ തേങ്ങ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറിയാണ് വെക്കാറ്. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ സവാളയും തക്കാളിയും മാത്രം ഇട്ടിട്ട് മുട്ടക്കറി വെക്കണത് ഇവിടെ അത്രയ്ക്ക് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴും അധികം മുട്ട കുറുമ പോലെ അങ്ങനെയാണ് കേട്ടോ മുട്ടക്കറി വെക്കാറ്. അപ്പോൾ മുട്ടക്കറി വെക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുക. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞതും പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇടുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറും നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് തക്കാളിയും സവാളയൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയിൽ ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് പൊട്ടുകടല, അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് പിന്നെ പട്ട ഗ്രാമ്പൊക്കെ കുറച്ചുകൂടി ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഗരം മസാല ഇട്ടാൽ അതന്നെ മതിയെങ്കിൽ മതി. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പൊട്ടുകടലയും കൂടി ഇട്ടിട്ട് തേങ്ങയുടെ കൂടെ അരച്ചിട്ട് ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ അതും കൂടി അരച്ച് ഒഴിച്ച് നമുക്ക് മുട്ടക്കറി റെഡിയാണ്. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ സവാളയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് മുട്ടയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് റെഡ് കളറിൽ ഇങ്ങനെ തോടുള്ള പോലത്തെ മുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തൊലിച്ചെടുക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊലിച്ചെടുക്കാൻ പാടെന്ന് വെച്ചാൽ അതിൻ്റെ തോല് നല്ലൊരു കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട തൊലിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മുട്ട സ്ലിപ്പായി പോകേണ്ടതായിരുന്നു. പിന്നെ ഞാൻ പിടിച്ചു നിലത്ത് വീഴാതെ. ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് അവിടെ കുട്ടികളൊക്കെ സ്കൂളിലോട്ട് റെഡിയാകുമ്പോൾ അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓരോന്ന് പറയുമ്പോൾ അവരോട് സംസാരിക്കുകയാണ്. അങ്ങനെ മുട്ടയൊക്കെ തൊലിച്ച് മാറ്റി വയ്ക്കുമ്പോഴത്തേന് നമ്മുടെ കുർമയ്ക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് അരപ്പൊഴിക്കണം. അപ്പോൾ അരപ്പൂടി ഒഴിച്ചിട്ട് നമ്മൾ മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടാം. കടുക് വറക്കണമെങ്കിൽ വറുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ നിർബന്ധമില്ല. കടുക് പൊട്ടിക്കാതെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും കുറുമയ്ക്ക്. ചിലപ്പോഴൊക്കെ ഞാൻ കടുക് വറക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കടുകൊന്നും വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഇങ്ങനെ മല്ലിയില മാത്രം ഇട്ട് കൊടുക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അതിനൊപ്പം തന്നെ ഉച്ചക്കത്തുള്ള ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരുവിധം പണിയൊക്കെ കഴിയുമ്പോഴത്തേനും ചോറൊക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്തണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോസാണ് ഇഷ്ടപ്പെടുന്നതെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഡെയിലി വ്ളോഗും വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ജോലി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലീനിങ് വീഡിയോസാണോ ഇഷ്ടം, അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസാണോ ഇഷ്ടം എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുറുമയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് വേവിച്ച മുട്ടയും കൂടി ഇട്ടിട്ട് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് കുറുമ റെഡി ആയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ എങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ മുട്ടക്കറി. അതുപോലെ തന്നെ നമുക്ക് പൊറോട്ടയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി. ചപ്പാത്തിയൊക്കെ പരത്തിയിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് കാസറോളാക്കി വെച്ചിട്ടുണ്ട് രാവിലെ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തും വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ പിന്നെ അങ്ങനെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യണത് പിറ്റേന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേന്ന് ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അന്ന് മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മീൻ കറി വെക്കണതും മീൻ ഫ്രൈ ചെയ്യണതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗും കൂടിയാണ് കേട്ടോ അതിൽ പിന്നെ കണ്ടിന്യൂ ചെയ്യണത്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേന്നത്തെയാണ് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് മീനാണ് വെച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് മീൻ കറി പെട്ടെന്നാണ് കേട്ടോ. രാവിലെ തന്നെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ച സമയമാകുമ്പോഴത്തേനും ആണ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ കറിയും ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കാനും ഒക്കെ ആയിട്ട് കറിയൊക്കെ സെറ്റാക്കാനായിട്ടൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേനാണ് ഏട്ടൻ മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും മീൻ വൈകിട്ട് വെച്ചാൽ പോരേന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഉച്ചയ്ക്ക് തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ വെക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോയും കൂടി കണ്ടു നോക്കാം കേട്ടോ.
എപ്പോഴും അങ്ങനെ കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ എന്തെങ്കിലും നോൺ വെജ് cook ചെയ്യുകയാണെങ്കിൽ വൈകിട്ട് തന്നെ ഞാൻ വാങ്ങിയിട്ട് വരാൻ പറയും കേട്ടോ. വാങ്ങുകയാണെങ്കിൽ നേരത്തെ വാങ്ങണേന്ന് ഞാൻ പറയും. പക്ഷെ എന്നാലും ഒരു 7 മണി ആ സമയത്തൊക്കെ വാങ്ങിയിട്ട് വരുള്ളൂ. ഉച്ചക്കത്താണെങ്കിലും ഒരു 11:30 12 മണിയൊക്കെ ആവും കേട്ടോ മീനും ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ. എപ്പോഴും ഞാൻ എന്നിട്ട് ഇങ്ങനെ ലേറ്റായിട്ട് ഇങ്ങനെ തിരക്കി തിരക്കി പണിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അന്നും അതേപോലെ തന്നെ ഒരു 12:30 മണിയൊക്കെ ആകുമ്പോഴാണ് മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല, നമുക്ക് മീനും ഇറച്ചി മീനൊക്കെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ നമുക്ക് എന്തായാലും കണ്ടാൽ cook ചെയ്ത് കഴിക്കാണ്ടിരിക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം മീനൊക്കെ നന്നാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടു. എന്തായാലും ചിലപ്പോൾ ഒക്കെ ദേഷ്യം വരും, ചിലപ്പോൾ വയ്യാതൊക്കെ ഇരിക്കുന്ന സമയത്താകുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും കേട്ടോ. എന്നാലും ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കാതെ ഇരുന്നിട്ടില്ല കേട്ടോ ഇതുവരെ, എപ്പോഴും വൈകിട്ടൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ. അപ്പോൾ ഇന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന നമുക്ക് കുറച്ച് അയിലയും കുറച്ച് മത്തിയാണ് കേട്ടോ. അപ്പോൾ മത്തി കറി വെച്ചിട്ട് അയില വറക്കാനും കൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വലിയ അയിലയായിരുന്നു. അപ്പോൾ ഞാനത് പീസൊക്കെ ആക്കിയിട്ടാണ് വറുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അയിലൊക്കെ തലയൊക്കെ വെട്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് വലിയ പണിയില്ല അയിലയിൽ. പക്ഷെ മത്തി കുറച്ച് നന്നാക്കണം കേട്ടോ. അപ്പോൾ ചെളുക്കയൊന്നും ഇല്ലാത്ത മത്തിയായിരുന്നു, ഇങ്ങനെ ചെതമ്പ് ഉണ്ടാവില്ല, അതൊന്നും ഇല്ലാത്ത മത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഈസി ആയിരുന്നു കേട്ടോ ക്ലീൻ ചെയ്യാനൊക്കെ. ചിലപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം വരണ്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ട് വരുമ്പോൾ തന്നെ മീനൊക്കെ നന്നാക്കിയിട്ട് വാങ്ങിയിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വന്നിട്ട് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇന്ന് നന്നാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് നന്നാക്കണ പണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇറച്ചി മീനൊക്കെ വെക്കണ സമയത്ത് പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ പിന്നെ പിറ്റേന്ന് രാത്രിത്തേക്കോ അല്ലെങ്കിൽ തലേന്നേക്കോ ഒന്നും പിന്നെ നമ്മൾ വലുതായിട്ട് cook ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പോൾ ഇറച്ചി മീനൊക്കെ വെക്കുകയാണെങ്കിൽ രാത്രിത്തേനും അതന്നെ കഴിക്കും. പിറ്റേന്നൊക്കെയൊക്കെ മീൻകറി കുറച്ച് ഞാൻ എപ്പോഴും അധികമാണ് വെക്കാറ്. അതുപോലെ തന്നെ വാങ്ങുമ്പോഴും ഏട്ടനായാലും കുറച്ച് അധികം തന്നെയാണ് കേട്ടോ എപ്പോഴും വാങ്ങിയിട്ട് വരാറ്. അപ്പോൾ എന്തായാലും പിറ്റേന്നേക്കും കൂടി ഉണ്ടാവും, ഉച്ചയ്ക്കും രാത്രിയൊക്കെ എടുക്കാനായിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വറക്കാനുള്ള മീനൊക്കെ മസാല തിരുമ്മിയിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നെ കറി കുറച്ച് ചേർത്ത് വെക്കും കേട്ടോ. അപ്പോൾ തലേന്നേക്കും കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സമാധാനമാണ്. ഇന്നിപ്പോൾ കഷ്ടപ്പെട്ടാലും നാളെ കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇൻട്രസ്റ്റോട് കൂടി പണിയെടുക്കും കേട്ടോ. അങ്ങനെ എൻ്റെ മീനും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അയിലി മത്തിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കഴുകി വൃത്തിയാക്കി നല്ല ഫ്രഷാക്കി എടുത്തു കേട്ടോ. പിന്നെ വാങ്ങണ സമയത്ത് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ വാങ്ങണുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ടൊരു സമാധാനം, ഞാൻ വേഗം തൊലിച്ചൊക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ മീൻ നന്നാക്കിയിട്ട് അതിൽ മസാല തിരുമ്മി വെക്കുക വേണ്ടിയിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മീൻ വറുക്കാറ്. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇടാറില്ല കേട്ടോ. ഞാൻ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി കുറച്ച് ഇഞ്ചി കുരുമുളകൊക്കെ ഇടണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ. അപ്പോൾ ഇന്ന് കുരുമുളകൊന്നും ഇട്ടിട്ടില്ല, ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാട്ടോ അയല വറുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അയലയൊക്കെ വൃത്തിയാക്കി പീസാക്കി എടുത്തു കേട്ടോ. ഞാനിപ്പോൾ ഇത്ര വലുതായിട്ട് ആരും ഒന്ന് ഫുള്ളും കഴിച്ചില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് പീസാക്കി എടുത്തു. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് ചെറിയുള്ളി അതുപോലെ തന്നെ ഞാനിത് കറി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞതായിരുന്നു കേട്ടോ ചെറിയുള്ളി, അതാണ് അരിഞ്ഞിട്ടുള്ളത്. ഞാനിന്ന് മുളക് വറുത്ത പുളിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം. പിന്നെ ആ അരിഞ്ഞ ചെറിയുള്ളിയും അതിലേക്ക് കുറച്ച് 2-3 സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ അരയ്ക്കണ സമയത്ത് ഉപ്പ് ചേർക്കാൻ മറന്നു. പിന്നെ ഞാൻ ആ മസാലയിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മീനൊക്കെ ഒന്ന് മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. ഫ്രീസറിലോട്ട് നേരായതുകൊണ്ട് തന്നെ കുറച്ച് മസാല ഒക്കെ പിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഫ്രീസറിൽ വെച്ചു. അപ്പോൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം മസാല ഒക്കെ നന്നായിട്ട് മീനിൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മസാല ഒക്കെ തിരുമ്മിയിട്ട് ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് കറി വെക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കറിക്കുള്ള മത്തിയൊക്കെ നന്നാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഒക്കെ ഒന്ന് പുരട്ടി എല്ലാത്തിലും സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ കുറച്ചധികം മീനുണ്ട് കേട്ടോ. ഞാൻ പറയാറില്ലേ എപ്പോഴും കുറച്ച് അത് പീസാക്കിയതുകൊണ്ടാണ് കുറച്ച് അധികമായിട്ട് തോന്നണത്. കുറച്ച് എപ്പോഴും മീനും ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് പിറ്റേത്തേക്കും കൂടി വെക്കാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ട് കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ മസാല പൊടി ഇട്ടിട്ടാണ് വറുത്തരച്ച മീൻ കറിയാണ് എപ്പോഴും വെക്കാറെന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ചപ്പോൾ വറ്റൽമുളകും മല്ലിയൊക്കെ ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മുളക് പൊടി തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഉലുവയും ചെറിയുള്ളിയും കൂടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 4 സ്പൂൺ മുളക് പൊടിയും ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ഈ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടണം മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ കറിക്ക്. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ വരണ സമയത്ത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങയും കൂടി അരച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇങ്ങനെ വറക്കണ സമയത്ത് ഗ്യാസ് എപ്പോഴും സിമ്മിൽ വെക്കുക കേട്ടോ. നമ്മൾ ഗ്യാസ് നന്നായിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ചാൽ നമുക്കത് കരിഞ്ഞു പോകും, പിന്നെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. നമ്മൾ സിമ്മിൽ തന്നെ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലോട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചട്ടിയിലാണ് മീൻ കറി വെക്കണേ. അപ്പോൾ ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ അരപ്പും അതിലോട്ട് കുറച്ച് നന്നായിട്ടൊരു നാരങ്ങ വലുപ്പത്തിൽ, വലിയ നാരങ്ങയുടെ വലുപ്പത്തിൽ കുറച്ച് പുളിയും കൂടി എടുത്തിട്ട് നന്നായിട്ട് പുളിയും കൂടി പിഴിഞ്ഞിട്ട് എല്ലാ അരപ്പും പുളിയും ഒക്കെ കൂടി ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ പുളിയുടെയും മുളക് പൊടി മഞ്ഞൾപ്പൊടി തേങ്ങയുടെയും ഒക്കെ ഒരു പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നന്നായി കുറുകി വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെയാണ് ഞാൻ മത്തിയായാലും അയിലായാലും പിന്നെ വലിയ പീസ് മീനൊക്കെ ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ കറി വെക്കാറ്. അപ്പോൾ ഏത് മീനാണെങ്കിലും ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ കേരള സ്റ്റൈൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സവാളയും പച്ചമുളകും ഇഞ്ചി ഒക്കെ ഇട്ടിട്ടാണല്ലോ വെക്കാറ്. പക്ഷേ ഇവിടെ അങ്ങനെ താല്പര്യമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ വെക്കണതാണ് കേട്ടോ ഇഷ്ടം. ഇതേപോലെ തന്നെ നമുക്ക് ഉണക്കച്ചെമ്മീൻ ഉണ്ടല്ലോ, ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടും ഇതേപോലെ കറി വെക്കാം. അതിൽ പുളിക്ക് പകരം നമുക്ക് മാങ്ങ അല്ലേ, നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഒരു ദിവസം ഞാൻ അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ വെക്കാമെന്ന്. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾക്ക് മാങ്ങയും ചെള്ളിപ്പൊടി, നമ്മളിവിടെ ചെള്ളിപ്പൊടി എന്നൊക്കെ പറയും, ഉണക്കച്ചെമ്മീനില്ലേ, അത് ഇട്ടിട്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ കറിയുടെ കളറ് കണ്ടില്ലേ, ഈ കളറായിരിക്കും കേട്ടോ കറിക്ക് ഉണ്ടാവുക. ഒരു ബ്രൗണും അല്ല, അങ്ങനെ റെഡ് നല്ല, അങ്ങനത്തെ ഒരു കളറായിരിക്കും. നമ്മൾ വറുത്ത് അരച്ച് വെക്കണോണ്ട് തന്നെ നല്ല കളറുണ്ടാവും കേട്ടോ കറിക്ക്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇന്നത്തേക്കാളും നല്ലത് നാളെ കഴിക്കുമ്പോൾ ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറി. ഇപ്പം നമ്മുടെ മസാല ഒക്കെ ഒന്ന് നന്നായിട്ട് ഫ്രീസറിൽ ഇരുന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മീനൊക്കെ ഒന്ന് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് കറിയൊക്കെ നന്നായി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ട് കുറച്ച് മത്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മത്തി വറുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഞാൻ കറിയിൽ തന്നെ ഇട്ടു. അപ്പോൾ വൈകിട്ട് പൂളയൊക്കെ ഉണ്ടാക്കിയിട്ട് കപ്പയും മീൻ കറിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചപ്പം വാങ്ങി പൂള നന്നായിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പൂള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പൂള എന്ന് പറയണത് ഞങ്ങൾ കപ്പയാണ് കേട്ടോ. ഞങ്ങളിവിടെ കപ്പേനെ പൂള എന്ന് പറയാറ്. അപ്പോൾ പൂള അത് നന്നായിട്ടുണ്ടായിരുന്നു. വാങ്ങിയ സമയത്ത് അതിങ്ങനെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മുറിച്ച സമയത്ത് നന്നായിട്ട് അതിലൊക്കെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി വയറിന് എന്തെങ്കിലും കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ വൈകിട്ട് കപ്പയും പൂളയും അല്ല കപ്പയും മീനൊന്നും കഴിച്ചില്ല. ജിത്തുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ കപ്പയും മീനൊക്കെ. അപ്പോൾ അവൻ ട്യൂഷന് പോകുമ്പോൾ അമ്മ വേവിച്ച് വെക്കിട്ടോ ഞാൻ വരുമ്പോഴത്തേനും പറഞ്ഞിട്ട് അവൻ വേഗം ബാഗ് വെച്ചിട്ട് കപ്പയും മീനൊക്കെ കഴിക്കാൻ വന്നായിരുന്നു കേട്ടോ. പക്ഷെ കപ്പയൊക്കെ കേട് വന്നോടാ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് പറയാട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ കപ്പയും മീനും മിസ്സായി പോയി. പിന്നെ നമ്മുടെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മീൻകറിയും അതുപോലെ തന്നെ അയല വറുത്തതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് കുശാല ഊണൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ബാക്കി മീൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലും വെച്ചു. അപ്പോൾ മീൻകറിയൊക്കെ സെറ്റായി. അപ്പോൾ മീൻകറി ലാസ്റ്റ് ഇറക്കണ സമയത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടൊന്ന് നമ്മുടെ ചട്ടി എടുത്തിട്ടൊന്ന് കറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നമ്മൾ ഇട്ട് കയ്യിലിട്ട് ഇളക്കണ്ട, മീനൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോവുമല്ലോ. പൊടിഞ്ഞു പോകാൻ അളവിൽ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ലാസ്റ്റ് മീൻ ഇടാൻ പാടുള്ളൂ. എന്നാൽ കൂടി നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഒരുപാട് ഇളക്കാൻ പാടില്ല. നമുക്ക് തലേന്നേക്കൊക്കെ വെക്കേണ്ട മീൻകറി ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇളക്കാതിരിക്കുന്നതാണ് കേട്ടോ ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി നല്ല കേട് കൂടാതെ തന്നെ ഇരിക്കും ചെയ്യും. ഇപ്പോൾ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേന്നേക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ കറി ഇരുന്നോളൂ കേട്ടോ, കേട് കൂടാതെ. നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ മീൻകറിക്ക് ഒരു കേടും ഉണ്ടാവില്ല പിറ്റേന്നേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുക്കുകയും ചെയ്തു. മീനൊക്കെ ഒന്ന് വറുത്ത് മാറ്റി. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോസൊക്കെ ക്ഷമയോടെ കണ്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും തന്നെ ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബറിനോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനായിട്ടൊരു മോട്ടിവേഷൻ തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണതിനൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മീൻകറി മുട്ടക്കറിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയണേ, നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത്. അതുപോലെ വീണ്ടും ഇതുപോലെയുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.